കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന കുറ്റകൃത്യങ്ങളുടെ കാരണങ്ങൾ എന്തെല്ലാമാകാമെന്ന് പരിശോധിക്കുകയും ഇതിനെതിരെ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ പങ്കുവയ്ക്കുകയുമാണ് doctor Rajeev Jayadevan.
Teenage and upwards drug use വളരെ കോമൺ ആണ്. ഈ ഡ്രഗ് യൂസ് ഉള്ള സമയത്ത് പലർക്കും സാധാരണ അവർ ചെയ്യാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും കുറ്റകൃത്യങ്ങൾ വരെ ചെയ്യാനുള്ള പ്രവണത അവർക്കുണ്ടാകാറുണ്ട്. പ്രത്യേകിച്ചും ഒരു കൂട്ടമായിട്ട് ചെയ്യുകയാണെങ്കിൽ ആ കൂട്ടത്തിന്റെ ആ ഒരു ബിഹേവിയറിന്റെ പേരാണ് മോബ് സൈക്കോളജി എന്നാണ് പറയുന്നത്. ഇപ്പോൾ അത് കണ്ടേജിയൻ തിയറി എന്നാണ് അതിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള പേര്. കണ്ടേജിയൻ തിയറി എന്ന് പറഞ്ഞാൽ നമ്മളൊരു മോബായിട്ട് നിൽക്കുമ്പോൾ, ഒരു കൂട്ടം ജനങ്ങൾ കൂട്ടം കൂടി നിൽക്കുമ്പോൾ അതിൽ ഉള്ള ഓരോ വ്യക്തിയും പെരുമാറുന്ന രീതി ആ വ്യക്തി സിംഗിളായിട്ട് പെരുമാറുന്ന പോലെ ആകണമെന്നില്ല. ഒരുപക്ഷെ അതിൽ കുറ്റകൃത്യങ്ങൾ കൂടുതൽ ചെയ്തിട്ടുള്ള ഒരാളുണ്ടായിരിക്കാം. ആ വ്യക്തിയുടെ പെരുമാറ്റം അനുസരിച്ചായിരിക്കാം കൂടെയുള്ളവരും പെരുമാറുക. അതുകൊണ്ടാണ് നമ്മൾ കേൾക്കാറുള്ളത് പലപ്പോഴും അറസ്റ്റിലാകുന്നത് വെറുതെ അതിലെ അവരുടെ കൂടെ നിന്ന ഒരാളായിരിക്കാം. ഒരുപക്ഷെ ഈ വ്യക്തിക്ക് കുറ്റകൃത്യങ്ങളുമായി കാര്യമായിട്ടുള്ള ബന്ധമുണ്ടാകണമെന്നില്ല. അതുകൊണ്ട് be careful who you mingle with എന്ന് പറയാറുണ്ട്. അതായത് നമ്മുടെ കൂട്ടുകെട്ട് സൂക്ഷിക്കണം. നമ്മൾ അറിയാതെ പലപ്പോഴും ഉദ്ദേശിക്കാതെ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കാതെ തന്നെ പല കുറ്റകൃത്യങ്ങളിലും ചെന്നപ്പെടാൻ സാധ്യതയുണ്ട്. ഇതിന്റെ കോൺസിക്വൻസ് എന്തൊക്കെയാണ്? ആസ് എ ഡോക്ടർ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളെയും തന്നെ അത് ബാധിക്കും എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് എനിക്ക് പറയാൻ സാധിക്കും. അതൊന്ന്. ഇനി ഹെൽത്തിനെ മാത്രമല്ല, അത് നമ്മുടെ കരിയറിനെയും സ്വാധീനിക്കും. നമ്മളൊരു ഡ്രഗ് യൂസറാണ് എന്ന് ഒരു പേര് വീണ് കഴിഞ്ഞാൽ നമ്മുടെ ഉപരിപഠന സാധ്യത, നമ്മുടെ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി, ഈവൻ നമുക്ക് വിദേശത്ത് പോകാനുള്ള ബുദ്ധിമുട്ട് പോലും ചിലപ്പോൾ ഒരു കേസിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ വരാവുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്ന് പെടുന്നതിന് മുമ്പ് ഈ കോൺസിക്വൻസിനെ പറ്റി ആലോചിക്കാനും കുട്ടികളെ അത് ചിന്തിപ്പിക്കാനും മാതാപിതാക്കളും ടീച്ചർമാരും പരിശീലിക്കേണ്ടതാണ്.